നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ നിന്ന് ആളില്ല വിമാനങ്ങൾ വാങ്ങാൻ ഒരുങ്ങുകയാണ് ഖത്തർ. അതായത് അവരുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഖത്തർ ഇപ്പോൾ മുൻപോട്ട് വയ്ക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി ഡോളറിന്റെ കരാറിന് അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയം അനുമതി നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ എയർഫോഴ്സിനായി ജനറൽ ആറ്റമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റംസ് വികസിപ്പിച്ച ആളില്ലാ വിമാനമായ എം ക്യു നയൻ റീപ്പർ അഥവാ പ്രിഡേറ്റർ ബി ആണ് ഖത്തർ വാങ്ങുന്നത്. എട്ട് വിമാനങ്ങളാണ് അമേരിക്ക ഖത്തറിന് ഇത്തരത്തിൽ കൈമാറാൻ പോകുന്നത്. മേഖലയിലെ പ്രക്ഷുബ്ധ സാഹചര്യത്തിൽ സുരക്ഷ ശക്തമാക്കാനും നിരീക്ഷണങ്ങൾക്കും ഇത് പ്രയോജനപ്പെടും. സുരക്ഷാ സൈനിക ഉപകരണങ്ങൾക്ക് വേണ്ടി ഇക്കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഖത്തർ വൻ തുക ചിലവഴിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ആയുധ ഇറക്കുമതിയിൽ ആഗോളതലത്തിൽ തന്നെ ഖത്തർ മൂന്നാമതാണ്. നാൽപ്പത്തിരണ്ട് യുദ്ധവിമാനങ്ങൾ അമേരിക്കയിൽ നിന്നും മുപ്പത്തിയൊന്ന് എണ്ണം ബ്രിട്ടനിൽ നിന്നും പതിനാറെണ്ണം ഫ്രാൻസിൽ നിന്നും കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഖത്തർ വാങ്ങിച്ചിട്ടുണ്ട്. ഖത്തറിന്റെ ആയുധ ഇറക്കുമതിയിൽ നാൽപ്പത്തെട്ട് ശതമാനവും അമേരിക്കയിൽ നിന്നാണ്. കഴിഞ്ഞ വർഷവും അവസാനം പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ ഖത്തറും തുർക്കിയും വിവിധ കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഖത്തർ തുർക്കി സുപ്രീം സ്ട്രാറ്റജിക് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നതിനാണ് അന്ന് അമീർ Sheikh Tamim bin Ahmad Al Thani തുർക്കിയിലെത്തിയത്. ആ സമയത്ത് തുർക്കി പ്രസിഡന്റ് റജിബ് തോയിബ് ഉർദുഗാനുമായി നടത്തിയ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിനൊപ്പം മേഖലയിലെ പല വിഷയങ്ങളും ചർച്ചയായിരുന്നു. ഗസയിലും പലസ്തീൻ പ്രദേശങ്ങളിലും ലബനനിലും തുടരുന്ന ഇസ്രയേൽ ആക്രമണങ്ങൾ ഇരു രാഷ്ട്ര നേതാക്കളും വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. തുർക്കിയിൽ പ്രസിഡൻഷ്യൽ കോംപ്ലക്സിൽ അമീറിന് ഉജ്ജ്വല സ്വീകരണമാണ് അന്നൊരുക്കിയത്. തുടർന്ന് അമീറും തുർക്കി പ്രസിഡന്റും പത്താമത് സുപ്രീം സ്ട്രാറ്റജിക് കമ്മിറ്റി യോഗത്തിന് നേതൃത്വം നൽകി. പ്രതിരോധം, സാമ്പത്തികം, മാനവ വിഭവശേഷി, സ്പോർട്സ് തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ സഹകരണത്തിന് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani അടക്കമുള്ള ഉന്നതതല സംഘവും അമീറിനെ അനുഗമിച്ചിരുന്നു. സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കൂടുതൽ പദ്ധതികൾ തയ്യാറാക്കുന്നതായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞിരുന്നു. ദോഹയിൽ നടന്ന നാഷണൽ ഡെവലപ്മെന്റ് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ വികസനത്തിൽ കൂടുതൽ ഫലപ്രദമായി പങ്കാളികളാകുന്നതിന് സ്വകാര്യ മേഖലയെ ഉത്തേജിപ്പിക്കുന്ന പദ്ധതികളാണ് ഖത്തർ തയ്യാറാക്കുന്നതെന്നും പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman bin Jassim അൽത്താനിയും പറഞ്ഞിട്ടുണ്ട്. ഖത്തറിന്റെ വികസന നയത്തിലുള്ള സമഗ്ര മാറ്റത്തിന്റെ സൂചനയാണ് പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പങ്കുവച്ചത്. വിവിധ സേവന മേഖലകളിൽ സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ അവസരം നൽകുന്ന രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിക്കും. ഇക്കാര്യത്തിൽ സർക്കാർ ഏജൻസികളുമായി മന്ത്രാലയങ്ങളുമായും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഏതൊക്കെ മേഖലയിൽ നിന്നാണ് സർക്കാർ പിന്മാറി പകരം സ്വകാര്യ മേഖലയ്ക്ക് അവസരം നൽകാനാവുക എന്നതാണ് പരിശോധിക്കുന്നത്. ഖത്തർ പോലുള്ള ഒരു ചെറിയ രാജ്യത്തിന് സർക്കാരും പൗരന്മാരും സ്വകാര്യ മേഖലയിലും ഒരേ ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യാന്തര തലത്തിൽ മത്സരിക്കാൻ ഖത്തർ കമ്പനികൾക്കാവണം, കയറ്റുമതി വർദ്ധിപ്പിക്കണം. ഖത്തർ എയർവേസും ഖത്തറിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനദാതാക്കളുമായ ഉരീദുവും ഖത്തർ എനർജിയും രാജ്യാന്തര തലത്തിൽ മികച്ച മത്സരമാണ് കാഴ്ചവെക്കുന്നത്. രാജ്യാന്തര തലത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ നോക്കുകയാണെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും പ്രതിരോധ മേഖലയിലടക്കം വലിയ മാറ്റങ്ങൾക്കാണ് ഖത്തർ ഒരുങ്ങുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നടക്കം ആളില്ലാ വിമാനങ്ങൾ അദ്ദേഹം വാങ്ങുന്നത്. ഇനിയും കൂടുതൽ രാജ്യങ്ങളുമായിട്ടുള്ള കരാറുകൾ ഒപ്പുവെക്കുന്നതിനും അതിനുള്ള നീക്കങ്ങളെല്ലാം തന്നെ ഖത്തർ മന്ത്രാലയം അവിടെ പുരോഗമിക്കുകയാണ്.